ആൾക്കാർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ നിങ്ങളെ നാണം കുണുങ്ങി എന്നാണോ വിളിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ഷൈ ആയിട്ടുള്ള ആൾക്കാരുള്ള സ്ഥലത്തൊക്കെ പോവാതെ അതൊക്കെ അവോയ്ഡ് ചെയ്ത് മാറി നിൽക്കുന്ന ഒരാളാണോ? അങ്ങനെയൊക്കെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കുറെ ഹെൽപ്പ് ചെയ്യും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ചുകൂടി എങ്ങനെ സെൽഫ് കോൺഫിഡന്റ് ആവാം, കുറച്ചുകൂടി ഈ നാണമൊക്കെ മാറ്റി എങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് ആൾക്കാരോട് പെരുമാറാം, ഇതിനൊക്കെയുള്ള ട്രിക്സ് ആണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് ആക്ച്വലി Part 3 ആണ്. ഇതിനു മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel. This is FABIN STANLY. So ആദ്യത്തെ കാര്യമാണ് എവ്രിബഡി is human. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഭയങ്കര സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ ഭയങ്കര കൂളായിട്ട് കാണുന്ന ആൾക്കാരെല്ലാവരും ജസ്റ്റ് നിങ്ങളെപ്പോലെ തന്നെയുള്ള ആൾക്കാരാണ്. പണ്ടൊരിക്കലും ഞാനും എൻ്റെ ഫ്രണ്ടും കുറച്ച് സുപ്പീരിയർ ആയിട്ടുള്ള, അതായത് ഹൈ പൊസിഷനിലുള്ള ഒരാളെ കാണാൻ പോയി. അവരോട് സംസാരിച്ച് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു, നീ എന്തിനാ പുള്ളിക്കാരെ കണ്ടപ്പോൾ ഭയങ്കര പേടിച്ച് ഭയങ്കര എളിമയോടെയൊക്കെ സംസാരിച്ചേ, നിനക്ക് കുറച്ചുകൂടി കൂളായിട്ട് സംസാരിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ച് നമ്മളെക്കാൾ ഹൈ പൊസിഷനിലുള്ള ആളല്ലേ, അവരോടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊക്കെ സംസാരിക്കണ്ടേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവരെന്നോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിനക്കൊരു കാര്യം അറിയോ, അയാളും നിന്നെ പോലെ തന്നെ ജസ്റ്റ് ഒരു മനുഷ്യനാണ്. ഇപ്പൊ നീ ഞങ്ങളുടെ ഇടയിൽ, അതായത് ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ പൊട്ടത്തരമൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്നത് പോലെ പുള്ളിക്കാരനും പുള്ളിക്കാരന്റെ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ ഇതുപോലെ തന്നെ പൊട്ടത്തരവും തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു ജസ്റ്റ് ഒരു മനുഷ്യനാണ്. നിനക്കുണ്ടാവാൻ ചാൻസ് ഉള്ള പേടി, വിഷമം, ഇൻസെക്യൂരിറ്റി ഇതെല്ലാം പുള്ളിക്കാരനും ഉണ്ടാവും. ചിലപ്പോൾ അത് പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല, ബട്ട് ഇതെല്ലാം എല്ലാ മനുഷ്യർക്കും ഉള്ളതുപോലെ പുള്ളിക്കാരനും ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നീ പുള്ളിക്കാരൻ എന്ത് വിചാരിക്കുന്നത് പോലെ തന്നെ അയാൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ അയാളെ പറ്റി എന്താണ് വിചാരിച്ചിട്ടുണ്ടാവുക എന്ന്. അതനുസരിച്ചായിരിക്കും അയാളും പെരുമാറിയിട്ടുണ്ടാവുക. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഇൻസെക്യൂരിറ്റീസും പേടിയും വിഷമവും സന്തോഷവും തമാശ പറച്ചിലും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഏകദേശം വരുന്ന വേറൊരു ചിന്തയാണ് അപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്നെ പറ്റി എന്ത് ചിന്തിക്കും, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുക എന്ന്. അത് എത്ര ഹൈ പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യരെ പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വേറെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഇടപഴകുമ്പോൾ പേടിക്കണ്ട, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ചമ്മലോടെ അവരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ മനുഷ്യരും ഏകദേശം അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ മനസ്സിലാക്കുക, എല്ലാവരും ജസ്റ്റ് മനുഷ്യരാണ്, നമ്മളെ പോലെ തന്നെയുള്ള മനുഷ്യരാണ്. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പെരുമാറുന്നത്, നിങ്ങൾ എങ്ങനെയാണോ ഏകദേശം അതുപോലെ തന്നെയുള്ള ആൾക്കാരാണ് അവരും. സോ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരോടുള്ള പേടി നമുക്ക് കുറയും. ഒരു മനുഷ്യൻ എത്ര ഹൈ സ്റ്റേറ്റസിലുള്ള ആളാണെങ്കിൽ പോലും അവർക്കുണ്ടാവുന്ന ഇമോഷൻസ് എല്ലാം നമുക്കുണ്ടാകുന്ന ഇമോഷനായിട്ട് ഒരു വ്യത്യാസം ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? Give yourself credit. അത് ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾ തന്നെ നിങ്ങളെ എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ് ഈ സെൽഫ് ടോക്ക് എന്ന് പറഞ്ഞ കാര്യം. അതായത് നമ്മൾ ആക്ച്വലി നമ്മളോട് തന്നെ ഒരു കഥ പറയുന്നുണ്ട്. ആ കഥ പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ലൈഫ് അത്യാവശ്യം പോസിറ്റീവായി പോകും. ആ കഥ നെഗറ്റീവ് ആണെങ്കിൽ നമ്മുടെ ലൈഫിൽ എപ്പോഴും ചീത്ത കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുള്ളൂ.
അങ്ങനെ മാത്രമല്ല, ആക്ച്വലി നമ്മുടെ ലൈഫിൽ നല്ലതും ചീത്തയുമായ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. സന്തോഷിക്കാനും സങ്കടപ്പെടാനുമുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓർത്തിരിക്കാൻ പോകുന്നത്, അതായത് നമ്മളുടെ ബ്രെയിൻ ഓർത്തിരിക്കാൻ പോകുന്നത് നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് പല സമയത്ത് നമ്മൾ പറയുന്നത്, എൻ്റെ ലൈഫിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നുള്ളല്ലോ, എനിക്ക് മാത്രം എന്താ എപ്പോഴും ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളും മാത്രം. ആക്ച്വലി നിങ്ങൾക്ക് മാത്രമല്ല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളത്. പക്ഷെ വേറൊരു കാര്യം കൂടിയുണ്ട്, നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ മാത്രമല്ല. നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം, ചീത്ത കാര്യങ്ങൾ മാത്രമല്ല നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുള്ളത്, നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. സോ നമ്മൾ മനഃപൂർവ്വം ഫോഴ്സ് ചെയ്ത് നമ്മുടെ ബ്രെയിനെ ഓർമ്മിപ്പിക്കണം, നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇവിടെയും വരെ എത്തി, അതൊരു നല്ല കാര്യം തന്നെയാണ്. ആൻഡ് ഞാൻ ഒറ്റയ്ക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു, ഇനിയും വലിയ പ്രശ്നങ്ങൾ വന്നാൽ നേരിടാനുള്ള ശക്തി എനിക്കുണ്ട്. ഇങ്ങനെയുള്ള കുറേ പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ആക്ച്വലി നമ്മുടെ ബ്രെയിൻ ഓർക്കാൻ പോകുന്നത് നെഗറ്റീവ് കാര്യങ്ങളാണ്. ആൻഡ് ബ്രെയിൻ അത് പിന്നെയും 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 ഓർമ്മിപ്പിച്ച് നമ്മൾ അങ്ങനെയാക്കി മാറ്റിക്കളയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന പോസിറ്റീവ് കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന നല്ല കാര്യങ്ങൾ, നിങ്ങളെ ഹാപ്പിയായ കാര്യങ്ങൾ നിങ്ങൾ മനഃപൂർവ്വം അറിഞ്ഞ് തന്നെ ഓർക്കണം. പിന്നെയും പിന്നെയും ഓർത്ത് നിങ്ങളുടെ ബ്രെയിനെ നിങ്ങൾ ട്രെയിൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കുറേ മാറ്റം ഉണ്ടാവും. അടുത്തത് എന്താണെന്നറിയോ? Take risk. Put yourself in an uncomfortable situation. കുറച്ച് മടിയുള്ള, കുറച്ച് പാടുള്ള കാര്യമാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ കംഫർട്ട് സോണിൽ ഇരുന്ന് ഇരുന്ന് ശീലിച്ചു പോയി. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുറേ വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ കംഫർട്ട് സോണിൽ ഇരുന്നതിൽ നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. ഓരോ നിമിഷവും ഓരോ ദിവസവും കഴിയുന്തോറും നമ്മൾ റിഗ്രറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ കൂട്ടിക്കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനെ നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ആക്ച്വലി ഉണ്ടാക്കുന്നത്. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങളൊന്ന് ഇറങ്ങി വരിക. നിങ്ങൾ മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് ആൾക്കാരുടെ കൂടെ കുറേ നേരം സംസാരിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ പുറത്ത് പോകാൻ, അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെ സ്ഥലത്ത് നിൽക്കാൻ നിങ്ങൾക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സിറ്റുവേഷനിൽ നിങ്ങളെ ഫോഴ്സ് ചെയ്ത് കൊണ്ടുപോയി അവിടെ പോയിരിക്കുക എന്നുള്ളതാണ്. ചില സമയത്ത് നിങ്ങളിപ്പോൾ ഒരു ക്ലാസ്സിലായിരിക്കും, ടീച്ചർ ഒരു ചോദ്യം ചോദിച്ചു, ഉത്തരം നിങ്ങൾക്ക് മനസ്സിലറിയാം, പക്ഷെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. ആൻഡ് ടീച്ചർ കറക്റ്റ് ഉത്തരം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെനിക്ക് അറിയായിരുന്നല്ലോ, പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല. സോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ആ സാഹചര്യം ഉപയോഗിച്ചിട്ട് ഉത്തരം അറിയാം, തെറ്റാണെങ്കിലും കുഴപ്പമില്ല, ശരിയാണെങ്കിലും കുഴപ്പമില്ല, പറയാൻ പറ്റുമോ നോക്കുക. ഇങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങളുടെ ബ്രെയിനെ ട്രെയിൻ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പതുക്കെ പതുക്കെ ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് നിങ്ങളുടെ കംഫർട്ട് സോണായി മാറും. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ശീലമായി മാറും. അങ്ങനെ നിങ്ങൾ കോൺഫിഡൻ്റ് ആകും. Actually this is one of the best thing you can do. Because മനസ്സിലാക്കുക, മനുഷ്യനായ തെറ്റ് പറ്റും. ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റ് പറ്റാം. തെറ്റ് പറ്റിയാലും നിങ്ങൾ നിങ്ങളെ ഭയങ്കരമായിട്ട് നെഗറ്റീവ്ലി ക്രിട്ടിസൈസ് ചെയ്യരുത്. Just accept it. Okay, എനിക്ക് പറ്റി, നെക്സ്റ്റ് ടൈം ഞാൻ ശരിയാക്കാം. അങ്ങനെ ഒരു മെന്റാലിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അടുത്തത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് take care of your body and your appearance. നമ്മളുടെ അപ്പിയറൻസ് കുറച്ച് മാറുമ്പോൾ തന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂടും. അതായത് നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് നല്ല വൃത്തിക്ക് നിങ്ങളെ കോൺഫിഡൻസ് കൂട്ടുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി കോൺഫിഡൻസ് കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പല ആൾക്കാർക്കുണ്ടാകുന്ന ചിന്ത, അയ്യോ എൻ്റെ ഡ്രസ്സ് കൊള്ളൂല, ഞാൻ മര്യാദക്കൊന്നുമല്ല ഡ്രസ്സ് ചെയ്തേക്കുന്നത്, ഞാൻ ഈ ട്രെൻഡിനനുസരിച്ചല്ല ഡ്രസ്സ് ചെയ്തേക്കുന്നത്, ആൾക്കാരെന്നെ വിധിക്കും. അങ്ങനെയല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടുന്ന പോലത്തെ ഡ്രസ്സ് നിങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ കെയർ, ഹെയർ കെയർ, പിന്നെ എക്സസൈസ്, ഡയറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്, അതായത് നിങ്ങളുടെ പരിധിയിലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വിചാരിച്ചാൽ മാറ്റാൻ പറ്റും. ഇതിലൊക്കെ മാറ്റം വരുത്തുകയാണെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസിൽ മാറ്റം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. So try it out. ഇനി അടുത്തൊരു കാര്യം പറയട്ടെ, ഈ പേടിയുള്ള, ടെൻഷനുള്ള അല്ലെങ്കിൽ ഭയങ്കര ഷൈ ആയിട്ടുള്ള ആൾക്കാരൊക്കെ കുറേ പ്ലാൻ ചെയ്യും, പക്ഷെ കുറച്ചേ ചെയ്യൂ. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ലെസ് പ്ലാനിങ്, മോർ ആക്ഷൻ. നിങ്ങൾ കുറേ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇത് അപ്പം ചെയ്യാം, കുറേ പഠിച്ചിട്ട് ചെയ്യാം, കുറേ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് ചെയ്യാം, ഇങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആക്ച്വലി അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ഓവർ തിങ്കിങ്ങിനും ആൻസൈറ്റിക്കും പിന്നെ പതുക്കെ ഡിപ്രഷനിലേക്കുള്ള വഴിയാണ് നിങ്ങൾ തുറന്നു കൊടുക്കുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുറേ പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല, കുറേ ഓവർ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. Because നിങ്ങൾ കുറേ പ്ലാൻ ചെയ്ത് എല്ലാം ശരിയായിട്ട് മാത്രമേ, ഇത് അടിപൊളിയായിട്ട് മാത്രമേ ഞാനിത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇത് പെർഫെക്റ്റ് ആയിട്ട് മാത്രമേ ഞാനിത് ചെയ്യുള്ളൂ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ഓവർ തിങ്ക് ചെയ്യും, അത് നമ്മൾ ആൻസൈറ്റിയിലേക്കും ഡിപ്രഷനിലേക്കും കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, കുറച്ച് പ്ലാനിങ്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക, പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ആക്ഷൻ, അതായത് ചെയ്യേണ്ട കാര്യം ചെയ്യുക എന്നുള്ളതാണ്. കാര്യങ്ങൾ നിങ്ങൾ പതുക്കെ പതുക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾ കോൺഫിഡൻ്റ് ആവും. അങ്ങനെ നിങ്ങൾ കുറെ കഴിയുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ കോൺഫിഡൻ്റ് ആയി മാറും. പക്ഷെ നിങ്ങൾ എത്രത്തോളം വൈകിക്കുന്നു അത്രത്തോളം വൈകി നിങ്ങൾ കോൺഫിഡൻ്റ് ആവുള്ളൂ. സോ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം പറയട്ടെ, ബിലീവ് ഇൻ your self. നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ആദ്യം വിശ്വസിക്കണം, എന്നിട്ട് ഇതെല്ലാം ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ബാക്കിയെല്ലാം വരുന്ന ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതെന്തായാലും കാണണം, അത് നിങ്ങളെ കുറെ ഹെൽപ്പ് ചെയ്യും. So bye, thank you so much.